ധർമ്മസ്ഥലയിലെ കൊലപാതക പരമ്പരകൾ ജനമധ്യത്തിൽ തെളിയിക്കപ്പെടാൻ പോവുകയാണ്. സത്യമിനി എത്ര മൂടി വച്ചാലും ഒരു നാളത് എല്ലാ മറയും നീക്കി പുറത്തു വരും എന്ന ചരിത്ര സത്യം പോലെ ധർമ്മസ്ഥലയിലും അത് ആവർത്തിക്കുകയാണ്. നൂറുകണക്കിന് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തു കൊന്നു തള്ളിയതിനെ താൻ മണ്ണിനടിയിൽ മറവ് ചെയ്തുവെന്ന് അന്നത്തെ ശുചീകരണ തൊഴിലാളി കോടതിയിൽ മൊഴി നൽകിയതോടെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച പ്രമുഖരടക്കം എല്ലാവരും തന്നെ കിടുകിട വിറക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് ലഭ്യമാകുന്ന വിവരം. കാരണം സാക്ഷികളെയും സംഭവം അറിയുന്നവരെയും അടക്കം ഇല്ലാതാക്കി ആ നാടുവാണവർ 4000 ഏക്കറോളം വരുന്ന കാട്ടിൽ കുഴിച്ചിട്ടത് ആരുടെയൊക്കെ മൃതദേഹമാണെന്നിനി പറയേണ്ടി വരും എന്നുറപ്പായി കഴിഞ്ഞു. കാരണം ജനരോഷം ശക്തമാകുമെന്ന് മുൻകൂട്ടി കണ്ട് മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ തന്നെ നേരിട്ട് ഇടപെട്ടിരിക്കുകയാണ്. ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിശ്ചയിക്കാൻ പോകുകയാണ് അദ്ദേഹം എന്നാണ് അറിയുന്നത്. കുഴിച്ചു മൂടപ്പെട്ട സത്യങ്ങൾ പൂർവാധികം ശക്തിയോടെ തിരിച്ചു പൊങ്ങുമ്പോൾ അഴിഞ്ഞു വീഴുന്നത് പല മാന്യന്മാരുടെയും മുഖം മൂടികളാണെന്നതിൽ ഇനി സംശയം വേണ്ട. നൂറുകണക്കിന് പെൺമക്കളുടെ ജീവനെടുത്ത കാപാലികരുടെ സമയമിതാ സമാഗതമായിരിക്കുകയാണ്. മുഖ്യമന്ത്രി എല്ലാ അന്വേഷണവും പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. അത്രയ്ക്കും ജനരോഷമാണ് കർണാടകയിൽ നിന്നും പുറത്തുനിന്നുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും വരെ ഉയരുന്നത്. ഇത് കുറ്റവാളികളുടെ അടുത്തേക്ക് തന്നെ തെളിവുകൾ എത്തുന്ന കുറെ കാര്യങ്ങൾ കൂടി പുറത്തു വരികയാണ്. അതിലേറ്റവും പ്രധാനമാണ് സുജാത ഭട്ട് എന്ന ഒരമ്മയുടെ കണ്ണീരോടെയുള്ള 22 വർഷത്തെ പ്രാർത്ഥന. അത് ജീവിതത്തിലും അവരുടെ ഇടപെടൽ, അവരുടെ ജീവിതത്തിൽ ഇത്രയും വേദന അനുഭവിച്ച ഒരാൾ റിട്ടയർഡ് ജീവിതത്തിലും അവരുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് മറ്റുള്ളവർക്കെല്ലാം ഒരു കരുത്തായി മാറിയിരിക്കുന്നത്. നമുക്ക് സുജാത ഭട്ടിന്റെ വെളിപ്പെടുത്തൽ ആദ്യം തന്നെ കേൾക്കാം.
ಕಾಣೆಯಾಗಿದ್ದು 2003ಯಲ್ಲಿ. ನಾನು ಕೋಲ್ಕತ್ತಾದಲ್ಲಿ ಡ್ಯೂಟಿಯಲ್ಲಿದ್ದೆ. ಅಲ್ಲಿಂದ ವಾಪಸ್ ಬರಬೇಕಾಗಿದ್ದರೆ 2 ಡೇಸ್ ಆಗಿತ್ತು. ಅಲ್ಲಿಂದ ಬಂದಮೇಲೆ ಅವಳನ್ನು ಹುಡುಕಿದೆ. ಹುಡುಕಿದವಾಗ ಅವಳು ಸಿಗಲಿಲ್ಲ. ಬೆಳ್ತಂಗಡಿ ಸ್ಟೇಷನಿಗೆ ಹೋಗಿ ಕೇಳಿದವಾಗ, ಆವಾಗ ಧರ್ಮಸ್ಥಳ ಸ್ಟೇಷನ್ ಇರಲಿಲ್ಲ, ಬೆಳ್ತಂಗಡಿ ಸ್ಟೇಷನ್ ಇದ್ದಿದ್ದು. ಆವಾಗ ಕೇಳಿದವಾಗ ಹೇಳಿದರು, ನಮಗೇನು ಮಿಸ್ಸಿಂಗ್ ಆಗಿದ್ದರೆ ನೀವು ಹುಡ್ಕೊ ಹೋಗಮ್ಮ, ಯಾವನ ಜೊತೆಗೆ ಹೋಗಿರ್ಬೋದು, ಹುಡ್ಕಮ್ಮ, ನಮಗೇನು ಅದೇ ಕೆಲಸನಾ ಅಂತ ಹೇಳಿ, ನಮಗೇನು ಬೇರೆ ಕೆಲಸ ಇಲ್ವಾ ಅಂತ ಹೇಳಿ ಸ್ವಲ್ಪ ಇದರಿಂದ ನನ್ನನ್ನು ಕಳಿಸಿದ್ರು. ಅಲ್ಲಿಂದ ವಾಪಸ್ ಕಳಿಸಿದವಾಗ ನಾನು ಬಂದು ಹೊರಗಡೆ ಬಂದು ಕುಳಿತುಕೊಂಡಿದ್ದೆ. ಕುಳಿತುಕೊಂಡಿದ್ದವಾಗ ಯಾರೋ 4 ಜನ ಬಂದ್ಕೊಂಡು ನನ್ನನ್ನು ಎಳ್ಕೊಂಡು, ನಾನು ನೋಡಿದ್ದೀವಿ ಬನ್ನಿ ಇಲ್ಲಿ ಕರ್ಕೊಂಡು ಹೋಗ್ತೀನಿ ಅಂತ ಹೇಳಿ ಕರ್ಕೊಂಡು ಹೋಗಿ 4 ಜನ ಕರ್ಕೊಂಡು ಹೋಗಿ ರೂಮ್ ಒಳಗಡೆ ಕೂಡ ಹಾಕಿಬಿಟ್ಟು ಅಲ್ಲಿಂದ ನಾನು ಬೆಳಿಗ್ಗೆ 5, 5:30 ಅಷ್ಟೊತ್ತಿಗೆ ಹೊರಗಡೆ ಬಿಟ್ಟರು. ಕರ್ಕೊಂಡು ಬಂದು ಪ್ಲೇಸಲ್ಲಿ ಬಿಟ್ಟರು. ಪ್ಲೇಸಲ್ಲಿ ಬಿಟ್ಟು ತಲೆಗೊಂದು ಹೊಡೆದಿದ್ದಾರೆ. ಇಲ್ಲಿ ಮಾರ್ಕ್ ಇದೆ.
ಆಮೇಲೆ ಕೈಯಲ್ಲಿನೂ ಮಾರ್ಕ್ಗಳಿದ್ದಾವೆ, ಕಟ್ಟಿ ಹಾಕಿರುವಂಥದ್ದು. ಎರಡು ಕೈಯಲ್ಲೂ ಮಾರ್ಕಿದೆ, ಕೈ ಬೆಂಡಾಗಿದೆ. ಈ ಕೈ ನೋಡಿ ಬೇಕಾಗಿದ್ದರೆ. ಯಾರು ಅಂತ ಗೊತ್ತಿಲ್ಲ ನನಗೆ. ನನಗೆ ಆವಾಗ ಅಷ್ಟು ನಾನು ಇದಿರಲಿಲ್ಲ. ಆಮೇಲೆ ಹೊಡೆದಾವಾಗ ನನಗೆ ಪ್ರಜ್ಞೆ ತಪ್ಪಿ ಬಿದ್ದಿದ್ದೀನಿ. DNA test ಮಾಡಿ ಏನಾದರೂ ನನ್ನ ಮಗಳ ಅಸ್ಥಿ ಸಿಕ್ಕಿದರೆ ಅವಳನ್ನು ಸನಾತನ ಹಿಂದೂ ಬ್ರಾಹ್ಮಣ ಪ್ರಕಾರ, ಸಂಪ್ರದಾಯದ ಪ್ರಕಾರ ಅವಳನ್ನು ಒಂದು ಆತ್ಮಕ್ಕೆ ಮೋಕ್ಷ ಸಿಗಬೇಕು ಅಂತ ಹೇಳಿ ನಾನು ಜೊತೆಗೆ.
സുജാത ഭട്ട് പറഞ്ഞത് ഇതാണ്. താൻ കൽക്കട്ടയിൽ ഉദ്യോഗസ്ഥയായിരിക്കുന്ന സമയം 2003-ൽ തൻ്റെ മകൾ അനന്യ ഭട്ട് മണിപ്പാൽ കസ്തൂർബ മെഡിക്കൽ കോളേജിൽ MBBSന് പഠിക്കുകയായിരുന്നു. കൂട്ടുകാരികളുമൊത്ത് ധർമ്മസ്ഥല ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ വന്നപ്പോൾ മകളെ കാണാതായി. അവിടെ നിന്നും കാണാനേ കിട്ടിയില്ല. വിവരമറിഞ്ഞ് കൽക്കട്ടയിൽ നിന്നും എത്തുമ്പോഴേക്കും 2 ദിവസം കഴിഞ്ഞിരുന്നു. തൊട്ടടുത്ത ബെൽത്തങ്ങാടി സ്റ്റേഷനിൽ പോയി പോലീസിന് പരാതി നൽകി. പക്ഷേ പോലീസ് ആക്ഷേപിച്ചു വിടുകയാണ് ഉണ്ടായത്. നിന്റെ മകൾ ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടിയതായിരിക്കാമെന്നും പോയി തപ്പിയെടുക്കുമെന്നും തപ്പി കണ്ടുപിടിക്കാൻ പോലീസുകാർക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നാണ് അന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇവരോട് പറഞ്ഞത്. വേദനയോടെ പുറത്തു വന്നിരിക്കുമ്പോൾ അവിടേക്ക് 4 പേർ വന്ന് ഗുണ്ടകളെ പോലെയുള്ളവർ നിങ്ങളുടെ മകളെ കണ്ടു എന്നും ഞങ്ങളുടെ കൂടെ വന്നോളൂ എന്നും പറഞ്ഞു കൂട്ടിക്കൊണ്ടുപോയി ഒരു റൂമിൽ ബന്ദിയാക്കുകയാണ് ചെയ്തത്. പിറ്റേന്ന് രാവിലെ ഏകദേശം 4:30 മണിക്ക് പുറത്തെവിടെയോ കൊണ്ടുവിട്ടു. തലയിൽ ക്രൂരമായി മർദ്ദിച്ചു, കൈ രണ്ടും കെട്ടിയിട്ടു. അതിൻ്റെ പാടുകളാണ് അവർ ഈ വീഡിയോയിൽ കാണിച്ചത്. പിന്നീട് 3 മാസത്തോളം കോമ സ്റ്റേജിൽ കിടന്ന് സുഖം പ്രാപിച്ചത് മുതൽ അവർക്ക് പ്രാർത്ഥനയായിരുന്നു. മകളെ സ്വപ്നം കാണുന്നു, ഞാൻ ഇന്ന് അനാഥയാണ്, അവൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഇതായിരുന്നില്ല എൻ്റെ ഗതിയെന്ന് പറഞ്ഞവർ വിലപിക്കുകയാണ്. അവളുടെ അസ്ഥിയെങ്കിലും കിട്ടിയിരുന്നുവെങ്കിൽ DNA test നടത്തി ആചാരപ്രകാരം അന്തിമക്രിയകൾ നടത്താമെന്നായിരുന്നു ആ വാക്കുകളിൽ നമ്മൾ കേട്ടത്. അതാണ് അവർ കണ്ണീരോടെ പറഞ്ഞിരിക്കുന്നത്. 22 വർഷമായി ആ അമ്മ കരയുന്നത്. ഈ വാക്കുകൾ കേട്ട് ഇതേ ദുരിതങ്ങളും അവസ്ഥയും അനുഭവിക്കുന്ന ഓരോ കുടുംബങ്ങളും പുറത്തു വരാൻ തുടങ്ങിയിരിക്കുകയാണ്. അതിനൊപ്പം അന്വേഷണവും പ്രഖ്യാപിച്ചാൽ ഈ തമ്മാടികളുടെ അസ്ഥിവാരം തോണ്ടുമെന്ന് തന്നെയാണ് കർണാടകത്തിൽ നിന്നും ലഭ്യമാകുന്ന വിവരം.